അല്ല, എൻ്റെ ഒരു കാഴ്ചപ്പാട്, എനിക്ക് പ്രേമിക്കാൻ കഴിയുന്നത്ര തീക്ഷ്ണമായി, ഇൻറ്റൻസായി, അത്രയും ഉരുകി പ്രേമിക്കാൻ ഞാൻ കണ്ടിട്ടുള്ള, ഞാൻ പ്രേമിക്കാൻ ശ്രമിച്ച പുരുഷന്മാരാർക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ അനുഭവം. അങ്ങനെ കാണാതെ ഞാൻ എങ്ങനെ അങ്ങനെ ഒരാളിനെ പറ്റി എഴുതും? എൻ്റെ അനുഭവത്തിൽ നിന്നല്ലേ. നിങ്ങളെ അനുഭവത്തിൽ നിന്നല്ലാതെ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾ പറയും അത് അനുഭവമില്ല കഥയിലെന്ന് പറയും. എൻ്റെ അനുഭവം ഇതാണ്. എൻ്റെ ഇൻറ്റൻസിറ്റി ഓഫ് ലവിനോട് മാച്ച് ചെയ്യാനുള്ളൊരു പുരുഷൻ എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. ഇവരൊക്കെ വളരെ കരിനീലയിൽ ഞാൻ എഴുതിയതുപോലെ വ്യാജ വാസുദേവന്മാർ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവർക്കൊരു ഒരു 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 പുറന്തോല് വളർന്ന് അത് പാകമല്ലാതായി പോകുന്നത് പോലെ ഒരു സ്ത്രീക്ക് അനുഭവപ്പെടുന്ന തരത്തിൽ ആഴം കുറഞ്ഞ സ്കിൻ ഡീപ്പായിട്ടുള്ള ആ തരം കാഴ്ചപ്പാടുകൾ എങ്ങനെ ഉണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ വീണ്ടും പറയും, അത് നമ്മൾ ഈ സമൂഹം അടിച്ചേൽപ്പിക്കുന്ന പൗരുഷം എന്ന സങ്കല്പത്തിൻ്റെ ഒരു വലിയ പ്രത്യാഘാതമാണ്.